ജോക്കിക്ക് പണ്ടൊരു പ്രണയം ഉണ്ടായിരുന്നു കേസ്.
ആ.
ആരാ?
ജോക്കി കഥ പറഞ്ഞു കൊടുക്കും ജോക്കി.
ആ കഥ പറ.
ഓ, എന്നാത്തിനാടാ പോയേ?
ജോക്കി പറഞ്ഞു കൊടുക്ക് ജോക്കി.
നമ്മക്കറിയത്തില്ല.
എല്ലാരും ഇവിടെ ഇരി കുത്തിയിരുന്നാണ് പറഞ്ഞു തരാം.
ആ, ഇരി ഇരി എല്ലാരും
ആ, ഇരി ഇരി, എല്ലാരും ഇരി, എല്ലാരും ഇരി, എല്ലാരും ഇരി, ഇരി, നിരന്നിരിയെ.
അമ്മച്ചി. ആ പറഞ്ഞണ്ണാ കേക്കട്ടെ, ഇൻട്രസ്റ്റിംഗ്.
എടാ അതെ, ഞാൻ ഈ പണ്ട് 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 നമ്മൾ ഇവനെ വളർത്തി വളർത്തുന്നതിന് മുന്നേ എടാ ഒരു പെണ്ണിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കേക്കുന്നുണ്ടോ നീ? ഒന്ന് മൂളണം.
കേക്ക് ആ ഫ്ലോയിലിരുന്നതാ.
എടാ നമ്മള് രാവിലെ ഞാനാണെങ്കി അമ്പലത്തിൽ പോകുമ്പോ അവള് മറ്റേ പുഴയിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരും, ജലദേവത കണക്ക്. ആമയൊന്നും അല്ലടേ, ആ പെണ്ണ്. ആ, പൊങ്ങി വരുമല്ലേ രാവിലെ. ആ അങ്ങനെ പൊങ്ങി വന്ന് അവിടെ ഇരുന്ന് മറ്റേ എന്തോ പറയുന്ന എന്നെ നോക്കി ചിരിച്ചിട്ട് ഞാൻ അമ്പലത്തിൽ പോയി തൊഴുതു വരുമ്പോഴത്തേക്ക് മറ്റേ സാരി കൊടുത്ത് അവിടെ നിൽക്കും. അങ്ങനെ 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 പല കുളികളും കണ്ട്, ശ്ശെ കുളികളും കണ്ടെന്നല്ല, അവളെ കണ്ട് ആ, അങ്ങനെ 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 ആയി. കുറെ കഴിഞ്ഞപ്പോ ഞാൻ ഇഷ്ടം തുറന്നു പറഞ്ഞു. അവള് ഇഷ്ടമാന്ന് പറഞ്ഞു.
ഒളിച്ച്.
പൊളിച്ചെന്നാ? എന്ത് പൊളിച്ച്?
ജോക്കി ഇങ്ങനെ ഒരു പ്രണയമൊക്കെ ഉണ്ടായിട്ടാണോ ജോക്കി പ്രണയത്തിനൊക്കെ എതിർത്ത് ഇത്ര നാൾ നിന്നേ ജോക്കി?
സത്യം, എത്ര വർഷമായി.
എടാ, ജീവിത സാഹചര്യങ്ങൾ മനസ്സിലായോ?
ആ, അതെങ്ങനെ പോയി?
പിന്നെ അവസാനം എന്തായി ജോക്കി?
ആ അവസാനം എടാ നീ ആദ്യം പറഞ്ഞ് പറയട്ടെ, അവനും അവസാനം എന്തത്?
ഡെയിലി അമ്പലത്തിൽ പോകുമായിരുന്നു.
കൗണ്ടർ അടിക്കല്ലേ ജോക്കി?
ഞാൻ എന്നോട്
പറ, പറ, പറ.
കഥ ബാക്കി പറ.
എന്നോട് പെണ്ണിരിപ്പുണ്ടാ?
ഇല്ല.
ഇല്ലില്ല, അത് അതാണ് അറിയേണ്ടത്.
ആ.
എന്താ?
ആ പിന്നെ ഓളുടെ വീട്ടിൽ പോയി പെണ്ണ് ചോദിച്ചു. മൂളടാ.
ഉം
ആ ആ പെണ്ണ് ചോദിച്ചപ്പോ പെണ്ണിന് എന്നെക്കാളും പ്രായം കൂടുതലായിരുന്നു.
ഇതൊരു പ്രശ്നമാണ്.
പിന്നെ ആന്റി ലൂറ നാല് വയസ്സ് മൂപ്പായിരുന്നു.
ജസ്റ്റ് നമ്പർ
എനിക്ക് ഇരുപത്തിമൂന്നും അവക്ക് ഇരുപത്തേഴും.
ഓ, പ്രായത്തിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ ജോക്കി?
പക്ഷെ അവളുടെ അച്ഛന് ഭയങ്കര കാര്യമായിരുന്നു.
നമ്പർ.
ആണല്ലേ?
പിന്നെ സുമതി അമ്മായി പോയി അങ്ങേരോട് സംസാരിച്ച്.
ഉം.
ആ, ഇത് വേറെ സുമതി, ഇത് വേറെ സുമതി, വേറെ
ഇത് വേറെ സുമതി
അല്ല, എന്റെ അമ്മായി സുമതി അമ്മായി, എന്റെ സുമതി അമ്മായി, ഇത് വേറെ സുമതി
അതെ.
ആ.
അല്ല, ഇവരുടെ സുമതി അല്ല.
ആ
അമ്മായി പോയി ഒരു മണിക്കൂർ സംസാരിച്ചു കഴിഞ്ഞപ്പോ പിന്നെ അയാൾക്ക് പ്രായം പ്രശ്നമല്ല.
ആ
വാവ്.
മനസ്സിലായ?
ആ.
ആ പറഞ്ഞോ.
കാര്യങ്ങൾ മനസ്സിലായ?
ഉം.
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി.
എന്ത് മനസ്സിലായി?
പ്രായം പ്രായം പ്രശ്നമല്ല അപ്പൊ.
ആ
ആ ഒരു മണിക്കൂർ അമ്മായി അയാളടുത്ത് പോയി സംസാരിച്ചു കഴിഞ്ഞപ്പോ പിന്നെ അയാൾക്കൊരു പ്രായം ഒരു പ്രശ്നമല്ല.
ഉം.
ഉം.
പിന്നെ നമ്മള് എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ്.
വാവ്.
എൻഗേജ്മെന്റ് കഴിഞ്ഞു.
എൻഗേജ്മെന്റ് കഴിഞ്ഞാ?
അടിപൊളി.
പിന്നെ ഞമ്മള് മോതിരമൊക്കെ ഇട്ടായിരുന്നു.
ആഹാ.
മോതിരം മോതിരം.
ആ മോതിരം ഇട്ടിട്ട് നമ്മളൊരു ദിവസം
ഉം.
ഓൾക്ക് ഐസ്ക്രീം തിന്നാൻ തിന്നാൻ തോന്നി.
ഉം.
മനസ്സിലായോ?
ഫ്ലേവർ?
മനസ്സിലായി, മനസ്സിലായി.
Butter scotch.
ആ.
എന്നിട്ട് ഒരു ദിവസം നമ്മൾ രണ്ടുപേരും ഐസ്ക്രീം തിന്നാൻ നേരം ഐസ്ക്രീം തിന്നാൻ അവൾ ഐസ്ക്രീം ഷോപ്പിൽ നിൽക്കും, ഞാൻ ഇപ്പഴത്ത് നിൽക്കുകയും ചെയ്യായിരുന്നു. അപ്പോൾ എന്റെ അടുത്ത് എത്തി എത്തി ചോദിച്ചു ഏത് ഫ്ലേവർ വേണോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ബട്ടർ സ്കോച്ച് വേണോന്ന്. മനസ്സിലായോ? അങ്ങനെ നമ്മൾ ബട്ടർ സ്കോച്ച് വേണോന്ന് പറഞ്ഞപ്പോ ഓളിങ്ങനെ തുള്ളിച്ചാടി ഐസ്ക്രീം മേടിച്ച് റോഡ് ക്രോസ് ചെയ്യുമ്പോ ഒരു ടിപ്പർ വന്ന് പ്ലക്കോന്നും പറഞ്ഞ് ഇടിച്ചിട്ട്.
ഒയ്യോ.
എന്നാ ജി- ഒരു
ഞാൻ വാരി പുണർന്നുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് മരിച്ചുപോയി.
ഇത് ജോക്കിയാണ് എന്തായാലും കല്യാണം കഴിച്ചല്ലേ?
പിന്നെ ഞാൻ കല്യാണം കഴിച്ചിട്ട് ഇതുവരെ. എടാ എടാ, ഞാനുണ്ടല്ലോ, ഞാനൊക്കെ ഞാനൊക്കെ ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ട് അങ്ങനെ മരിക്കുന്നവനാ, മനസ്സിലായോ?
ആ ട്രോമ ഇപ്പോഴും ഉണ്ടല്ലേ?
അല്ലാണ്ട് നിന്റെ കൂട്ട് പത്ത് പെമ്പിള്ളാരും പത്ത് കുഞ്ഞുങ്ങളൊന്നും അല്ല.
True love, one true love.
ആ.
True love ആണ്.
അല്ല, ഇതിനുശേഷം ജോക്കി പെണ്ണുവിരോധി ആയത് എങ്ങനെയാ?
പെൺവിരോധിയാന്ന് പറഞ്ഞ പിന്നെ പെണ്ണുങ്ങളെ കാണുമ്പോ ഒരു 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 ഇതില്ല, മനസ്സിലായോ?
പഴയ ഓർമ്മ ട്രിഗർ ആവും അതാ.
ഒരു എടുപ്പില്ല.
എടുപ്പാ.
ആ, അല്ല, മനസ്സിന് മനസ്സിനൊരു എടുപ്പില്ലെന്ന് മനസ്സിലായി. പിന്നെ എന്റെ ഇങ്ങോട്ടാ നടാശയും മറ്റേവരെയൊക്കെ കാണുമ്പോഴത്തേക്ക് നീ സിംഗിളൊക്കെ മാറി ഡബിളും ട്രിപ്പിളും ഒക്കെ ആവും മനസ്സ്.
ചാഞ്ചാടരുത് മനസ്സ്.
ചാഞ്ചാടരുത്, മനസ്സിലായോ? ആ, അപ്പൊ എടി മറ്റേവന്റെ പേരെന്താ പുറകെ ഞെളിഞ്ഞിരിക്കുന്നത്? ക്യാരറ്റും കൊണ്ട്
Lex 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 Lex.
Lex.